ഇന്നത്തെ നമ്മുടെ റെസിപ്പി മൈദയും റവയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ നല്ലൊരു അടിപൊളി നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ ബൗളിലോട്ട് ഒരു കപ്പ് മൈദ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് റവയാണ് കേട്ടോ. അര കപ്പ് റവ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണ് മൈദ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ പകുതി റവ റവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് പഞ്ചസാരയാണ്. കാൽ കപ്പ് പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലോട്ട് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഏലക്കാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം അതിലോട്ട് അടുത്തായിട്ട് നമുക്ക് ചൂടുവെള്ളം ഉണ്ടല്ലോ, തിളച്ച ചൂടല്ലാതെ ആ ചൂട് തിളച്ച ചൂടിന്ന് പോയ ശേഷമുള്ള വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഈ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിലോട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് കട്ടിയുള്ളൊരു മാവ് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും നന്നായിട്ടത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ബാറ്റർ ഉണ്ടാവേണ്ടത്. കണ്ടോ, ഈ ഒരു കട്ടിയിലാണ് നമ്മൾ ബാറ്റർ ഉണ്ടാവേണ്ടത്. പറ്റ ലൂസായി പോകാൻ പാടില്ല. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ബാറ്റർ ഉണ്ടായി ഉണ്ടാവേണ്ടത്. ഇതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ ശേഷം ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട് ഞാനൊരു പാൻ ഇവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് എണ്ണ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ മാവൊന്ന് കട്ടിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് മാവ് ചെറുതായിട്ട് ലൂസാക്കി എടുക്കാം. നമ്മൾ ഇഡ്ഡലി മാവ് കണ്ടല്ലോ, ആ ഒരു പരുവത്തിലാണ് വേണ്ടത്. ശേഷം ഇതിലോട്ട് ഓരോ തവിയായിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നെയ്യപ്പത്തിനൊക്കെ ചുട്ടെടുക്കൂലേ, ആ രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ഇതൊന്ന് പൊങ്ങി വരുന്നത് കണ്ടോ. ഇനി ഇതിൻ്റെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങുന്നതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഈ മാവൊന്ന് ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലും ഇട്ട് വേണ്ടതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാനായിട്ട്. ഇതിൻ്റെ രണ്ട് ഭാഗം കളറൊക്കെ മാറി ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. ബാക്കി മാവ് നമുക്ക് ഈ രീതിക്കൊന്ന് ചുട്ടെടുക്കാവുന്നതാണ്. നമ്മളൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിം ഇട്ട ശേഷം പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ ആക്കി കൊടുക്കണം കേട്ടോ, എന്നാലേ ഉൾഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മുടെ മൈദയും റവയും വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഈ സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇഷ്ടമാണ്. നല്ല അടിപൊളി സ്നാക്കാണിട്ടത്. അങ്ങനെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.